Mathrubhumi reporter Ismail Bhai Alphonsa നഗറിനെ കുറിച്ച് പറഞ്ഞതും അങ്ങോട്ട് ആളുടെ ബഹളാന്നാ പറഞ്ഞത്, തിക്കും തിരക്കും അൽഫോൺസ നഗർ കാണാൻ വേണ്ടിയിട്ട്. എന്നാ പിന്നെ മൂപ്പരെ തന്നെ നേരിട്ടൊന്ന് വിളിച്ച് ചോദിക്കാം, എന്താ ഇപ്പോൾ അൽഫോൺസ നഗറിന് ഇത്ര പ്രത്യേകത?
ഞാൻ ഇസ്മായിൽ വാണിമേൽ, Mathrubhumiയുടെ നാദാപുരം ലേഖകനാണ്.
നിങ്ങൾ അൽഫോൺസ നഗറിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, സന്ദർശിച്ചിരുന്നു.
ആ,
Villangad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒരു അതിജീവനത്തിന്റെ, ഒരു നാടിന്റെ ഹൃദയഭൂമിയായ മലയോരത്തെ ഏറ്റവും മനോഹരമായ ഒരു രീതിയിൽ ഉരുൾപൊട്ടലിൽ അതിജീവിച്ചവരെ പുനരധിവാസം ചെയ്ത ഒരു പ്രദേശമാണ് അൽഫോൺസ നഗർ. വളരെ മനോഹരമായി എങ്ങനെ ഒരു ദുരന്തത്തെ ശാസ്ത്രീയപരമായിട്ട് നമുക്ക് ഉൾക്കരുത്തോടെ ശക്തിയോടെ നേരിടാമെന്നുള്ളതിന്റെ ഒരു നല്ലൊരു അടയാളമാണ് അൽഫോൺസ നഗർ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഉരുൾപൊട്ടലിൽ അതിജീവിച്ചവർക്ക് വേണ്ടിയിട്ടാണോ അൽഫോൺസ നഗർ?
അതെ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് Villangad ഇനെ നടുക്കിയ ഒരു ഉരുൾപൊട്ടലായിരുന്നു ആലിമൂലയിലുണ്ടായ ഉരുൾപൊട്ടൽ. നാല് പേരായിരുന്നു അവിടെ മരിച്ചത്. ഇരുപതിലേറെ പേരുടെ വീട് പൂർണ്ണമായും നശിച്ചു. വൻ കൃഷിനാശം സംഭവിച്ചു. നിരവധി പേർക്ക് അവിടെ താമസിക്കാൻ, ഈ ആലിമൂലയിൽ താമസിക്കാൻ പ്രയാസമുണ്ടായി. അവരെ സർക്കാരും നാട്ടുകാരും ജനങ്ങളും രൂപതയും ചേർന്ന് പുനരധിവാസം ചെയ്തതാണ് അൽഫോൺസ നഗർ. അതോടൊപ്പം അടുപ്പിൽ കോളനിയിലെ ഒരു അറുപത്തി എട്ട് കുടുംബങ്ങളെയും അടുപ്പിൽ കോളനിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വൈദ്യുതി കിട്ടിയിട്ടുണ്ട്. കുടിവെള്ളം കിട്ടാത്തത് മൂലം ഇപ്പം പിന്നെ പുനരധിവാസം അവിടെ പൂർത്തിയായിട്ടില്ല. പക്ഷെ എടുത്തു പറയാവുന്നത് വാണിമേൽ ഗ്രാമപഞ്ചായത്തിന്റെയും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന ഉരുട്ടി മലയോട് ചേർന്നിട്ടുള്ള ഈ അൽഫോൺസ നഗർ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി വളരെ മനോഹരമായ രീതിയിൽ പതിമൂന്ന് വീടുകളാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കുടുംബത്തിന് പത്ത് സെന്റ്, അതിന് പത്ത് സെന്റ് മേലെ ലഭിച്ചവരുമുണ്ട്. പിന്നെ എണ്ണൂറിനും ആയിരത്തിനും ഇടക്ക് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. രണ്ട് കടപ്പ് മുറിയുണ്ട്, അടുക്കളയുണ്ട്, ഒരു സെൻട്രൽ ഹാളുണ്ട്. വളരെ മനോഹരമായിട്ടാണ്
ഒരുക്കി വെച്ചിട്ടുള്ളത് അല്ലേ? നിങ്ങളിവിടെ ഉണ്ടാവില്ലേ അൽഫോൺസ നഗറിലെ കഥകൾ കേൾക്കാനായിട്ട്? റാഷിക്കൊപ്പം on Club F M one zero four point eight. Mathrubhumi reporter Shri Ismail Bhai റാഷിക്കൊപ്പം Club F M one zero four point എയ്റ്റിലുണ്ട്. അദ്ദേഹം അൽഫോൺസ നഗറിലെ ആളുകളുടെ അതിമനോഹരമായ അതിജീവനത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ അന്ന് ഈ അൽഫോൺസ നഗറിന് വേണ്ടി എന്തായിരുന്നു കൊടുത്തത്?
സർക്കാർ അവിടെ സ്ഥലത്തിന് ആറ് ലക്ഷവും വീടിന് നാല് ലക്ഷം രൂപയാണ് അന്ന് സർക്കാർ കൊടുത്തിട്ടുള്ളത്. താമരശ്ശേരി രൂപതയുടെയും കൂടി പിന്തുണയും നാട്ടുകാരുടെ ഒരു സഹായ സഹകരണം കൂടി ലഭിച്ചതോടെ കൂടുതൽ വിപുലമായിട്ടും മനോഹരമായിട്ടും അവിടെ അൽഫോൺസ നഗറിൽ വീട് സജ്ജീകരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
ഓ
ആ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, Villangad ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ ഇപ്രാവശ്യം എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു മാത്യു പറഞ്ഞത് തന്റെ ലൈഫിൽ ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ Villangad ഉണ്ടായിട്ടില്ല എന്നാ. ആ ഉരുൾപൊട്ടലിന്റെ സമയത്ത് പോലും ഈ അൽഫോൺസ നഗറിൽ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അപ്പൊ നൂറ് ശതമാനവും വിശ്വസിക്കാൻ പറ്റുന്ന ഉരുൾപൊട്ടൽ ബാധിക്കാത്ത ഒരു മേഖലയാണ് അവിടെ തെരഞ്ഞെടുത്തത് എന്നുള്ളത് തന്നെ അവിടുത്തെ നാട്ടുകാർക്കും ജനങ്ങൾക്കൊക്കെ ഏറെ ആശ്വാസമുള്ളതാണ്.
ഐവ വിലങ്ങാടുള്ള അൽഫോൺസ നഗറിന്റെ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ഞും ഇഞ്ഞും കേൾക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? റാഷിൻ്റെ ഇവിടെ club F M one zero four point എയ്റ്റിൽ വിലങ്ങാടുള്ള അൽഫോൺസ നഗറിലേക്കാണ് റാഷി ഇസ്മായിൽ ബായിന്റെ കഥയിലൂടെ കയറിപ്പോയത്. നിങ്ങൾ കേട്ട് കാണും അൽഫോൺസ നഗറിനെ കുറിച്ച്. അതിജീവനത്തിന്റെ കഥയാണ് അൽഫോൺസ നഗറിന് പറയാനുള്ളത്. ഇത്തവണ വലിയ ഉരുൾപൊട്ടൽ വിലങ്ങാടുണ്ടായ സമയത്ത് യാതൊരു തരത്തിലും ബാധിച്ചില്ല അൽഫോൺസ നഗറിനെ എന്ന് പറഞ്ഞു ഇസ്മായിൽ ഭായ്. എന്നാലും മലയോരത്ത് തന്നെയല്ലേ ഈ അൽഫോൺസ നഗർ ഉള്ളത്?
മലയോരത്തിന്റെ എല്ലാ നന്മകളും നാട്ടിൻപുറത്തിന്റെ നന്മകളാൽ സമൃദ്ധമായ മനോഹരമായ, കാരണം മുമ്പ് തന്നെ പുഴയുണ്ട്, പുഴയുടെ നല്ല മനോഹര കാഴ്ചകൾ എല്ലാം ഒത്തുചേർന്ന ഒരു ഒരു പ്രദേശമാണ്. അവിടെ ചെറിയൊരു പ്രയാസമായി ജനങ്ങൾ അവിടുന്ന് പറഞ്ഞത് അവിടത്തേക്കുള്ളൊരു ഇരുന്നൂറ്റി അൻപത് മീറ്ററിന്റെ റോഡ് ലഭിക്കാത്ത ഒരു പ്രശ്നമുണ്ട്. അത് നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് ചെയ്യാമെന്ന് നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് സെറ്റായിട്ടില്ല ഇതുവരെ.
ഏതായാലും ഇല്ല ഇല്ല ഈ ഒരു പ്രശ്നം മാത്രമാണ് നിലവിൽ അവിടെ ഉള്ളത്. ബാക്കിയൊക്കെ വളരെ മനോഹരമായിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട്, പിന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. വീടൊക്കെ നല്ല അടിപൊളി വീടാണ്. പേര് പോലെ തന്നെ അൽഫോൻസ നഗർ എല്ലാ അർത്ഥത്തിലും പരിപാവനമാണ്. സ്നേഹത്തിന്റെ നന്മയുടെ ഒരു അടയാളമായിട്ട് Villangad പ്രദേശത്തുകാർക്ക് പറയാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ്. ഇനിയിപ്പം അടുത്ത പുനരധിവാസം ചെയ്യുന്നവർക്ക് ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ഥലം കൂടിയാണ് അൽഫോൻസ നഗർ എന്ന് പറയാൻ പറ്റും. ഇത് ഇന്ന്.
തീർച്ചയായിട്ടും അങ്ങനെ സാധിക്കട്ടെ. അൽഫോൺസ നഗറുകാർക്ക് നല്ലൊരു വഴിയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ.